അമ്പൂരി പന്തപ്ലാമൂട് ആനക്കുളത്തിൽ രണ്ട് യുവാക്കൾ മുങ്ങി മരിച്ചു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഇവരെ കാണാതായത്. കാട്ടാക്കട അഞ്ചുതെങ്ങൻമൂട് സ്വദേശി ദുർഗാദാസ്, അമ്പൂരി പൂച്ചമുക്ക് സ്വദേശി അർജുൻ എന്നിവരാണ് മരിച്ചത്. വിവരമറിഞ്ഞ് ഫയർഫോഴ്സും പോലീസും ഇന്നലെ രാത്രി തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് മുൻപാണ് രണ്ടുപേരുടെയും മൃതദേഹം ലഭിച്ചത്.
അമ്പൂരി പന്തപ്ലാമൂട് കടവിന് സമീപം ഇന്നലെ നാല് ചെറുപ്പക്കാർ കുളിക്കാനായിട്ട് വന്നതാണ്. അതിൽ രണ്ട് പേര് വെള്ളത്തിൽ പോയി, രണ്ട് പേര് കരയ്ക്കുണ്ടായിരുന്നു. അതിലൊരാളുടെ ബോഡി ഇന്ന് രാവിലെ പൊങ്ങി വന്നു. മറ്റൊരു ബോഡി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഇന്ന് മുങ്ങിയെടുത്തു. ഇപ്പോൾ നെയ്യാർഡാം പോലീസ് അതിന്റെ തുടർ നടപടി സ്വീകരിക്കുകയാണ്. ഒരാൾ അമ്പൂരി സ്വദേശിയാണ്, കല്ലേമാക്കൽ ഉദയന്റെ മകൻ അർജുൻ. മറ്റൊരാൾ കാട്ടാക്കട സ്വദേശിയാണ്. 21 വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരാണ്. കാട്ടാക്കടയുള്ള ആ ചെറുപ്പക്കാരന്റെ പേര് ദുർഗാദാസ് എന്നാണ്. അവരുടെ ബന്ധുക്കളും ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസ് അനന്തര നടപടികൾ സ്വീകരിക്കുകയാണ്.
അമ്പൂരി പന്തപ്ലാമൂട് പാലത്തിന് സമീപം ആനപ്പാറ എന്നറിയപ്പെടുന്ന കടവിൽ വൈകുന്നേരം ഏകദേശം 6:30 മണിക്ക് ശേഷം നാല് ചെറുപ്പക്കാർ വന്ന് ഇവിടെ മറ്റ് മദ്യപാനം അതുപോലുള്ള സംവിധാനങ്ങളായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ കിടന്ന് ബഹളമുണ്ടാക്കി. രണ്ടുപേർ തിരിച്ചു പോകാൻ നിന്നപ്പോൾ നാട്ടുകാർ തടഞ്ഞു നിർത്തി. ഇവർ അന്വേഷിച്ച് വന്നപ്പോൾ രണ്ടുപേരെ കാണാനില്ല. രാത്രി ഏകദേശം 2 മണിയോളം സമയത്ത് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തിരഞ്ഞ് കിട്ടാതെ വരികയും രാവിലെ ഒരു ഏകദേശം 6 മണിയോടും കൂടി ഒരു ബോഡി പൊങ്ങിയതായിട്ട് അറിഞ്ഞ് നാട്ടുകാർ വന്ന് സ്കൂബ ടീമിന്റെ ഒരു ആളും നാട്ടുകാരും കൂടെ ചേർന്ന് മുങ്ങിയെടുക്കുക, അടുത്തൊരു ബോഡി മുങ്ങിയെടുക്കുകയാണ് ചെയ്തത്. ആദ്യം പൊങ്ങി വന്ന ബോഡി പൂച്ചമുക്കിന് സമീപം താമസിക്കുന്ന ഉദയൻ ചേട്ടന്റെ മകൻ അർജുൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെയും അതിനുശേഷം കാട്ടാക്കടയിൽ നിന്നും ഉള്ള ദുർഗാ പ്രസാദ് എന്ന് പറഞ്ഞൊരു പയ്യന്റെ ബോഡിയും കൂടെ മുങ്ങിയെടുത്ത്. ഇത് നിരന്തരം ഇവിടെ ഇങ്ങനെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. നാട്ടുകാരുടെ മുന്നറിയിപ്പൊക്കെ വകവയ്ക്കാതെ ആൾക്കാർ വന്ന് ഇങ്ങനെ രാത്രിയും പകലൊന്നും ഇല്ലാതെ ഇവിടെ വന്ന് നിരന്തരം പ്രശ്നങ്ങളാണ്. നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് വരെ പ്രശ്നമെന്ന രീതിയിലാണ് ഇവിടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വേണ്ട അടിയന്തരമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഈ രാത്രി 6:30-ക്ക് നല്ല മഴ പെയ്യുന്ന സമയത്താണ് അവരിവിടെ വന്ന് ഇങ്ങനെ തങ്ങിയതും 8, 8:30 ആകുമ്പോഴാണ് നാട്ടുകാർ അറിയുന്നത് ഇങ്ങനെ ഒരാൾ മിസ്സായെന്നുള്ളത്, രണ്ടുപേർ മിസ്സായെന്നുള്ളത് അറിയുന്നത്. ഇതിപ്പം നിരന്തര പ്രശ്നം. ഇതിനു മുമ്പ് പന്തപ്പള ഇവിടെ അണമുഖം സൈഡിൽ ഇതുപോലെ ഒരു മരണം നടന്നൊരു ചെറുപ്പക്കാരുണ്ട്. അപ്പം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അധികാരികളുടെ ഭാഗത്തു നിന്ന് നല്ലൊരു ശ്രദ്ധ ഉണ്ടാവണം. ഇവിടുത്തെ നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായി വരികയാണ് ഈ ഒരു സംഭവം.